കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക വ്യക്തിയായിരുന്നു വെളിയം ഭാർഗവൻ. വെളിയം ഭാർഗവൻ അന്ന് തലസ്ഥാനത്തുണ്ടായിരുന്നുവെങ്കിൽ ആന്റണി അന്ന് രാജിവെക്കില്ലായിരുന്നു എന്നുള്ള ഒരു സംഭാഷണമുണ്ട്. സി പി ഐയുടെ ശരിക്കും പറഞ്ഞാൽ ഈ പിളർപ്പിന് ശേഷം അണികളിലൂടെ അല്ല സി പി ഐ വളർന്നത്. ശരിക്കും പറഞ്ഞാൽ സി പി ഐയുടെ നിലനിൽപ്പ് ഇപ്പം നോക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ ഔദാര്യത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ അവശേഷിച്ചിരുന്ന നേതാക്കന്മാരുടെ ഒരു നിര അതിനകത്തുണ്ടായിരുന്നു.
ഉം.
അതിലൂടെ നിലനിന്നൊരു ക്ലൗട്ടുണ്ട്. ആ ക്ലൗട്ടിലാണ് ശരിക്കും ഇപ്പോഴും സി പി ഐ നിലനിൽക്കുന്നത്.
പണ്ട് ആനപ്പുറത്തിരുന്നതിന്റെ ഒരു തഴമ്പ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എപ്പോഴും മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ മനസ്സിലാക്കാനുള്ള ശേഷി അടിസ്ഥാനത്തിൽ അവിടെയാണ് ലീഡർഷിപ്പ് ഇരിക്കുന്നത്. ആ ലീഡർഷിപ്പ് ബിനോയ് വിശ്വത്തിന് വളരെ കമ്മിയാണ്.
അദ്ദേഹത്തിന്റെ അവസ്ഥയാണോ അത്? അതായത് ഈ ഏഹ്, കാ- ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞ് പിണറായി വിജയൻ അടുത്തേക്ക് എത്തുമ്പോൾ ഇത് മറന്നുപോവുകയും പ്രത്യേക തരത്തിലുള്ള ഒരു അൾഷിമേഴ്സ് ബാധിക്കുകയും ചെയ്യുന്നത്.
കേരളത്തിൽ ഇപ്പോൾ സി പി ഐക്ക് ഒരു പ്രത്യേകിച്ചൊരു പ്രസക്തി ഉണ്ട് എന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അത്
ഇന്നിപ്പോൾ കേരളത്തിൽ യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവേ ഉള്ളൂ, വളരെ ഫ്രാങ്കായിട്ട് പറയുകയാണെങ്കിൽ. അതാരാണ്?
പിണറായി വിജയൻ.
പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഇപ്പം ഒരു ചെറിയ ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ ചെറിയൊരു നേരിയ ശമനം കിട്ടുമെങ്കിലും ഇത് തദ്ദേശം അടുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് പൊള്ളുന്ന രാഷ്ട്രീയമായി മാറില്ലേ ഈ പി എം ശ്രീ?
ഈ ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്.
ഈ സി പി ഐയുടെ പിൻ പിൽക്കാലത്തേക്ക് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഈ ചന്ദ്രപ്രഭ പോലെ അല്ലെങ്കിൽ വെളിയം ഭാർഗവനെ പോലെ നല്ല ഉറച്ച നട നിലപാടുകളുള്ള നട്ടലുള്ള സെക്രട്ടറിമാരെയും നേതാക്കളെയും കാണാം. ഈ സി പി ഐക്ക് വരുന്ന കാലത്തിൽ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിച്ചു?
അതിനകത്ത് അതിൻ്റെ ഒരു ലീഡർഷിപ്പിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പം വെളിയം ഭാർഗവൻ, ഇപ്പം താങ്കൾ സൂചിപ്പിച്ചതുപോലെ വെളിയം ഭാർഗവൻ, ചന്ദ്രപ്പൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു തലമുറ മാറ്റമുണ്ട്.
അതെ.
കാരണം വെച്ചാൽ മറ്റേ വെറ്ററൻസിൻ്റെ ഒരു തലമുറയായിരുന്നു.
അതെ
ഏഹ് അവർ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവത്തിൻ്റെ ആ കാലഘട്ടം തൊട്ട് കടന്നു വന്ന് സകല രാഷ്ട്രീയങ്ങളും പയറ്റി തെളിഞ്ഞു വന്ന മഹാപ്രതിഭാശാലികളായിരുന്നു. അവർക്ക് ഫീൽഡിലും നല്ല പരിചയമുണ്ട്. ഇപ്പം ഒളിവിൽ പോയിട്ടും സംഘടിപ്പിച്ചിട്ടും ഒക്കെയുള്ള സംഘാടക ശേഷിയുണ്ട്. അവർക്ക് ഓരോ സംഗതി കാണുമ്പോൾ അറിയുകയും ചെയ്യാം. ഉദാഹരണത്തിന് വെളിയം ഭാർഗവന്റെ കേസ് എടുത്ത് നോക്കുക. വെളിയം ഭാർഗവൻ സി പി ഐയുടെ പിന്നെ സെക്രട്ടറി ആയിരുന്നപ്പോഴും അല്ലാതിരുന്നപ്പോഴും ഒക്കെ അദ്ദേഹം വളരെ സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടിരുന്ന മനുഷ്യനാണ്.
അതെ.
കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക വ്യക്തിയായിരുന്നു വെളിയം ഭാർഗവൻ.
അതെ.
ഇടതു മുന്നണിയെ അദ്ദേഹത്തിന്റെ അവസാനം വരെ ഇടതു മുന്നണിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികളിൽ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരാനും ചില സന്ദർഭങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാനും ചില സന്ദർഭങ്ങളിൽ വളരെ ശക്തമായിട്ട് പരസ്യമായിട്ട് പ്രതികരിക്കാനൊക്കെ ശേഷിയുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? വെളിയം ഭാർഗവൻ. ഇപ്പൊ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി.
അതെ അതെ.
എ കെ ആന്റണി മുഖ്യമന്ത്രി ആയതിന്റെ പിന്നിൽ പോലും വെളിയം ഭാർഗവനാണ്.
ഭാർഗവന്റെ അതെ വായിച്ച് വായിച്ചിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ആ വെളിയം ഭാർഗവൻ അന്ന് തലസ്ഥാനത്തുണ്ടായിരുന്നുവെങ്കിൽ ആന്റണി അന്ന് രാജിവെക്കില്ലായിരുന്നു എന്നുള്ള ഒരു സംഭാഷണമുണ്ട്.
അതെ,
ഏഹ് അപ്പം വെളിയം ഭാർഗ അവരുടെയൊക്കെ ഒരു തലമുറ എടുത്ത് നോക്കുക. ഉദാഹരണത്തിന് ബേബി ജോൺ. ബേബി ജോൺ കേരളത്തിലെ കിസിഞ്ചർ എന്നാണ് അറിയപ്പെടുന്നത്.
അതെ,
ബേബി ജോണൊക്കെ ഒരു വളരെ ടെൻ എത്ര ടെൻസ്ഡ് ആയിട്ടുള്ള അന്തരീക്ഷമാണെങ്കിൽ പോലും ആ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെയൊക്കെ സാന്നിധ്യവും രണ്ട് വാക്കുകളുണ്ട് ഇതിനെ അലിയിച്ചു കളയാൻ ശേഷിയുള്ള നേതാക്കളാണ്.
അലിയിച്ചുള്ളതിന് ശേഷം
അതുപോലെ വെളിയം ഭാർഗവൻ ഈ പറഞ്ഞതുപോലെ ഒരാൾ ഇപ്പോൾ ഒരു പത്തടിയാണ് മുമ്പിൽ കാണുന്നതെങ്കിൽ വെളിയം ഭാർഗവന് ആയിരം അടി മുമ്പിൽ കാണാനുള്ള ശേഷിയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നേതൃത്വ പാടവം സി പി ഐക്ക് ഉണ്ടായിരുന്നു. സി പി ഐയുടെ ശരിക്കും പറഞ്ഞാൽ ഈ പിളർപ്പിന് ശേഷം അണികളിലൂടെ അല്ല സി പി ഐ വളർന്നത്. സി പി ഐ വളർന്നു എന്ന് പറയാൻ പറ്റത്തില്ല, സി പി ഐ നിലനിന്ന് പോരുന്നത്.
വളർന്നത്. സാറേ, ചോദ്യം എന്ന് വെച്ചാൽ സി പി എമ്മിനൊപ്പം ഒരു ഇത്തിൽ കണ്ണി പോലെ അല്ലെങ്കിൽ അതിന്റെ ഷെയ്ഡ് പിടിച്ച് വളർന്നു പോകുന്നൊരു പാർട്ടിയായി സി പി ഐ പോയി. അപ്പൊ അതിന്റെ കാരണം എന്തായിരിക്കും? എല്ലാ എക്കാലത്തും അങ്ങനെയാണ്. നമുക്ക് സംസ്ഥാന തലത്തിൽ എടുത്തു നോക്കിയാലും തന്നെ മുന്നോട്ട് രാജ്യാന്തര തലത്തിൽ എടുത്തു നോക്കിയാലും അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്രത്തോളം ഈ സി പി എമ്മിന്റെ ഷെയ്ഡിലേക്ക് സംസ്ഥാനം, നമുക്ക് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ സി പി എം എന്താണോ അതിനോടൊപ്പം വളർന്നു വരുന്നൊരു സംവിധാനം, അല്ലാതെ പ്രത്യേകിച്ചൊരു തരത്തിലുള്ള രാഷ്ട്രീയ വളർച്ച കാണാൻ സാധിക്കുന്നില്ല. ഇപ്പൊ അണികളുടെ കാര്യത്തിലായാലും തന്നെ പ്രവർത്തകരുടെ കാര്യത്തിലായാലും.
ശരിക്കും പറഞ്ഞാൽ സി പി ഐയുടെ നിലനിൽപ്പ് ഇപ്പം നോക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ ഔദാര്യത്തിലാണ്.
അതെ,
അതാണ് അതിൻ്റെ ഒരു വളരെ ഉദാഹരണത്തിന് സി പി ഐക്ക് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിൽ നാല് മന്ത്രിമാരുണ്ട്.
നാല് മന്ത്രിമാരുണ്ട്.
ഇത് ഔദാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അവരുടെ അംഗസംഖ്യയും കേരളത്തിലെ ബലവും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറി വന്നാൽ രണ്ട് മന്ത്രിമാർ, ഏറി വന്നാൽ അത്രയേ ഉള്ളൂ.
അതെ അതെ
പക്ഷെ നാല് മന്ത്രിമാരെ കൊടുത്തത് അതൊരു ഔദാര്യമാണ്. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. മാത്രമല്ല ഇപ്പോ പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രി സ്ഥാനം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഐക്യത്തിന് വേണ്ടി അല്ലേ എൽ ഡി എഫ് ഇടതുപക്ഷത്തിന് രൂപീകരിച്ചത്.
അതെ, ഐക്യത്തിന് വേണ്ടി ശ്രമിച്ചത്, രൂപീകരിച്ചത്.
അപ്പൊ അങ്ങനെയൊക്കെ പി കെ വി പോലുള്ളതൊക്കെ മഹാരഥന്മാരെ നേതാക്കന്മാരായിരുന്നു. അപ്പൊ അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ അവശേഷിച്ചിരുന്ന നേതാക്കന്മാരുടെ ഒരു നിര ഇതിനകത്തുണ്ടായിരുന്നു.
ഉം.
അതിലൂടെ നിലനിന്നൊരു ക്ലൗട്ടുണ്ട്. ആ ക്ലൗട്ടിലാണ് ശരിക്കും ഇപ്പോഴും സി പി ഐ നിലനിൽക്കുന്നത്. ഇപ്പൊ ബിനോയ് വിശ്വത്തിന്റെ കാര്യം എടുത്ത് നോക്കുക, ബി
പണ്ട് ആനപ്പുറത്തിരുന്നതിന്റെ ഒരു തഴമ്പ് മാത്രമേ ഇപ്പോ ഉള്ളൂ,
അത്രേ ഉള്ളൂ. ഇപ്പൊ ബിനോയ് വിശ്വത്തിന്റെ കാര്യം എടുത്ത് നോക്കുക. ബിനോയ് വിശ്വത്തിന് യഥാർത്ഥത്തിൽ ഒരു ലീഡർഷിപ്പ് ഇതുവരെ അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിരുന്ന സമയത്താണെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അദ്ദേഹം അറിയിക്കുന്നത് ലേഖനങ്ങളിലൂടെയാണ്.
അതെ അതെ.
ഏഹ് പിന്നെ എപ്പോഴും വളരെ ഒരു വളരെ ഉദാത്തമായ ചില തത്വങ്ങളും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കും.
ഈ എപ്പോഴും ഒരു ചൊല്ലുള്ളത് സാറേ, ഇപ്പം ബുദ്ധിജീവികൾക്ക് സംഘടനയെ താഴെ തൊട്ട് മുകളിലറ്റം വരെ ചലിപ്പിക്കാൻ ശേഷിക്കില്ല. അവർക്ക് എഴുത്തുകളിലൂടെയും അല്ലെങ്കിൽ സൈദ്ധാന്തികമായി പറഞ്ഞുകൊണ്ടും നടക്കാനേ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിൽ സംഘടനയെ ചലിപ്പിക്കണമെങ്കിൽ അത്തരത്തിൽ ആർജവമുള്ള, ഇപ്പം സി പി എമ്മിലേക്ക് നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണനായാലും അതിനു മുമ്പ് ചടയം ഗോവിന്ദനായാലും പിണറായി വിജയനായാലും ആ സമയത്തൊക്കെ തന്നെ ഇപ്പോൾ വേറെ തലമുണ്ട്. ഇപ്പൊ അഖിലേന്ത്യാ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ട് എം എ വി, അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരാൻ തന്നെ ചർച്ചകളൊക്കെ നടന്നിരുന്നു. എന്നാലും അവിടെ അപ്പോഴൊരു ചോദ്യമുണ്ട്, അത്രയും സൈദ്ധാന്തികനായ ബുദ്ധിജീവി പ്രസംഗം നടത്തുന്ന എം എ ബേബി പോലൊരാൾക്ക് സി പി എമ്മിനെ ചലിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത്.
അതേപോലെ തന്നെയല്ലേ ഇപ്പൊ ബിനോയ് വിശ്വൻ അത്തരത്തിലുള്ളൊരു ഭൗതികമായ നിലവാരം പുലർത്തുന്ന അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാവാതെ എം വി ഗോവിന്ദന്റെ എം വി ഗോവിന്ദൻ പാർട്ടിയെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇതേപോലെ ബിനോയ് വിശ്വത്തിന് അത്തരത്തിൽ ചലിപ്പിക്കാൻ കഴിയുന്നില്ല.
അല്ല, ബിനോയ് വിശ്വത്തിന്റെ പ്രശ്നം, ബിനോയ് വിശ്വത്തിന് പലപ്പോഴും ഒരു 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 വൈകാരിക തലത്തിലാണ് പ്രതികരിക്കുന്നത്.
അതെ അതെ.
ഒരു വികാരജീവി എന്ന് തന്നെ പറയാം. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ഈ പിന്നെ അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയക്കാരൻ എങ്ങനെ പരാജയപ്പെടുകയും അതേപോലെ ചില ധാരണകൾ അദ്ദേഹത്തെ കീഴടക്കുകയും ചെയ്യുന്നൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ആ
അദ്ദേഹം ജനയുഗത്തിന്റെ എഡിറ്ററായിരുന്നൊരു കാലഘട്ടമാണ്.
അതെ
ഏഹ് അന്ന് ജനയുഗത്തിന്റെ എഡിറ്ററായിരുന്നു, അന്ന് വെളിയം പാർക്കിനുള്ള സമയം.
അതെ
അന്ന് തൃശ്ശൂർ പൂരം നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇദ്ദേഹം ഒരു കവിയും കൂടെയാണ്, ആര്? ബിനോയ് വിശ്വം.
അതെ അതെ.
അപ്പൊ പെട്ടെന്ന് ഈ മൃഗങ്ങളെ പീഡിപ്പിക്കുന്നു, മൃഗങ്ങളുടെ മൃഗ പെട്ടെന്ന് അദ്ദേഹം മൃഗസ്നേഹിയായി. അപ്പൊ അവിടെ ആനകളെയൊക്കെ കൊണ്ട് പീഡിപ്പിക്കുകയാണെന്നൊക്കെയുള്ള ഒരു സ്റ്റാൻഡിങ് എടുക്കും. എടുത്തിട്ട് അന്ന് തൃശ്ശൂർ പൂരത്തിന്റെ ഇടയിൽ ഒരാന എന്തോ ചെറുതായിട്ട് ഇടഞ്ഞു. പക്ഷെ പിറ്റേന്നത്തെ ജനയുഗത്തിന്റെ ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിൽ ഈ ആന ഇടയുകയും ആനയോട് കാണിക്കുന്ന ആ ഒരു ക്രൂരതയും വെച്ചിട്ടാണ് സ്റ്റോറി വരുന്നത്.
ഉം.
ഇത് സ്വാഭാവികമായിട്ടൊരു പത്രത്തിലൊരു വ്യക്തിയിൽ ചെയ്യത്തില്ല. കാരണം കാരണം ഒരു ഒരു വലിയൊരു സമൂഹം മുഴുവൻ ആഘോഷത്തിന്റെ ഒരു അവസരമായിട്ട് കാണുകയും പങ്കെടുക്കുകയും, പാർട്ടിസിപ്പേഷൻ ഉണ്ട്, ഉത്സവം എന്നുള്ളതാണല്ലോ, ഒരു നാടിന്റെ ഉത്സവമാണ്, ജനങ്ങളുടെ ഉത്സവമാണ്.
അതെ അതെ.
അതിനകത്ത് അവര് ഈ തൃശ്ശൂർക്കാരെന്ന് പറഞ്ഞാൽ ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാരമാണ്.
വികാരമാണ്,
ഒരു ആനയൊക്കെ അവിടെ ചത്തു കഴിഞ്ഞാൽ അറിയാം, വന്നിട്ട് സാധാരണ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് ഡെഡ് ബോഡി നോക്കി തൊഴുതിട്ട് കഴിഞ്ഞാൽ പോരത്തേ ഉള്ളൂ.
അതെ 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 അതെ.
പക്ഷെ തൃശ്ശൂർക്കാർ ആന ചരിഞ്ഞു കഴിഞ്ഞാൽ പോയി നിന്ന് തലേ കൈ വെച്ച് കരയുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള തൃശ്ശൂരിൽ ഒന്നാം പേജിൽ ജനയുഗത്തിന്റെ ആ പൂരത്തിന് ആന ഇടഞ്ഞതിന്റെ വാർത്തയും ആനയോടുള്ള ക്രൂരതയാണ് ഒന്നാം പേജിൽ വാർത്തകൾ, പൂരത്തിന്റെ വാർത്ത.
തൃശ്ശൂർ എഡിഷനിലാണോ സംസ്ഥാന തലത്തിലോ?
എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത്, ഞാനത് കണ്ടാണ്, സംസ്ഥാനത്തിലായിരിക്കണം വന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതൊരു മാധ്യമപ്രവർത്തകനും ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ
ഏഹ് കാര്യം അതിന്റെ അവസരം അതല്ല.
അതെ അതെ.
അത് അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ പോലും അത് പിന്നീടൊരവസരത്തിലാകാം.
അത് ഏത് തരത്തിലുള്ള ഭിന്നിപ്പിലേക്ക് പോകുമെന്ന് ചിന്തിക്കേണ്ടതാണ്.
ആ അപ്പൊ ഇത് ജനങ്ങളുടെ വികാരത്തെ ഹെർട്ട് ചെയ്യും. അപ്പൊ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എപ്പോഴും മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ മനസ്സിലാക്കാനുള്ള ശേഷി അടിസ്ഥാനത്തിൽ അവിടെയാണ് ലീഡർഷിപ്പ് ഇരിക്കുന്നത്. ആ ലീഡർഷിപ്പ് ബിനോയ് വിശ്വത്തിന് വളരെ കമ്മിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിനെ ഈ ഇപ്പൊ കുറച്ച് നാളായിട്ട് അത് കേൾക്കുന്നില്ല, ഈ കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്ന് പറയും.
ആ അതെ അതെ.
പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തനം ചോദിക്കുന്നില്ല, അങ്ങ് എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് മൂല്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏഹ് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ബിനോയ് വിശ്വത്തിന്റെ ഭാഗ്യം കൊണ്ടും.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു പരാമർശം നടത്തി, ഇടത് ഐക്യത്തിന്റെ ശക്തിയാണെന്നാണ് പറഞ്ഞിട്ട് കയറിപ്പോയത്.
അതെ അതെ. അപ്പൊ അവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ ചിലത് ഷാർപ്പായിട്ട് ചിലത് പറയാൻ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു സന്ദർഭത്തിൽ ഈ സി പി എമ്മായിട്ട് ഉടക്കിയ സമയത്ത് ബിനോയ് വിശ്വം ചില സ്റ്റാൻഡ് എടുത്തു എന്നുള്ളതൊരു ഫാക്റ്റാണ്. അതിനകത്ത് ബാക്കി സി പി ഐക്കാരെല്ലാവരും ഒന്നിച്ചു നിന്നു എന്നുള്ളൊരു
അതെ, ആ മുഖം തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പണിയായിരുന്നു.
ആ പക്ഷെ അതല്ലാതെ ഒരു ലീഡർഷിപ്പിൽ ഉദാഹരണത്തിന് ഇപ്പോ പിന്നെ ഈ പിന്നെ സി പി എമ്മിനെതിരെ മന്ത്രിസഭയുടെ തീരുമാനത്തിനെതിരെ സംസാരിക്കുന്ന സമയത്ത് കെ രാജൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് ചെയ്തത് മാധ്യമങ്ങളുടെ മുമ്പിൽ.
അതെ
ഒരു ലീഡറാണെങ്കിൽ ഒരിക്കലും ചെയ്യത്തില്ല. ഒരു ലീഡറാണെങ്കിൽ രാജൻ മാറി നിൽക്കുമെന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജനും കൂടെ ഉത്തര പാർട്ടി രാജനും കൂടെ ഭാഗമായ മന്ത്രിസഭയെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ
കൂട്ടുത്തരവാദിത്വം പോയി കഴിഞ്ഞാൽ മന്ത്രിസഭ അപ്പം കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ ഒരു ഇത്തിരി ലീഡർഷിപ്പുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പറയും രാജൻ മാറി നിൽക്കൂ, ഞാൻ മീഡിയയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയും.
അല്ല, സി പി ഐയിൽ പട നയിച്ചത് കെ രാജനാണെന്നുള്ള വാർത്തകൾ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്.
മനസ്സിലായില്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. അവിടെ അവിടെ യഥാർത്ഥത്തിൽ പിണറായി വിജയനാണ് മാന്യത കാണിച്ചത്.
അതെ അതെ
കാര്യം അദ്ദേഹത്തിന്റെ കൗൺസ് അദ്ദേഹത്തിന്റെ കൗൺസിലാണ്. അദ്ദേഹത്തിന് ഒരാളില് ഒരു പിന്നെ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാറി നിൽക്കാൻ പറയാം, ഏത് പാർട്ടിയാണെങ്കിലും മാറി നിൽക്കാൻ പറയാം. അവിടെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു മാന്യത കാട്ടിയത് സാർ. ഏഹ് സി പി ഐയോട് യഥാർത്ഥത്തിൽ ഇപ്പൊ സി പി ഐയുടെ മുമ്പിൽ സി പി ഐ മൂട്ടൂത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ സി പി എം കാണിച്ചൊരു ഔദാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഔദാര്യത്തിനേക്കാൾ ഉപരി ഇവർക്കൊരു പാളിച്ച പറ്റി. ആർക്ക്? സി പി എമ്മിന്.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രിസഭ ഒരിക്കൽ ഡിഫർ ചെയ്തിട്ട് പിടിച്ചു വെച്ച അല്ലെങ്കിൽ പാസ്സാക്കാതെ വെച്ചിരുന്ന ഒരു സംഗതി വീണ്ടും മന്ത്രിസഭയുടെ അത് പാസ്സാക്കി എടുക്കാതെ കൊണ്ടുപോയി ഒപ്പിട്ടു.
അതെ അതായത് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭ കൂടുന്നു, പതിനേഴാം തീയതി ഒപ്പിടുന്നു.
അത് കോടതി വന്ന പ്രശ്നം.
അതായത് പൊതു വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഒപ്പിടുന്നു. പക്ഷെ അതിൽ സി പി ഐ കൃത്യമായി ചെയ്തൊരു കാര്യമുണ്ട്. മന്ത്രിസഭാ യോഗം അംഗീകരിക്കാത്തൊരു കാര്യം ഇത്ര കൂട്ടുത്തരവാദിത്തമാണല്ലോ, ഒപ്പിടാത്തതിന്റെ പേരിൽ ഇതിന്റെ നിയമസാധ്യത തേടി.
ആ
ഇത്രയും സി പി ഐയുടെ ഒരു കടന്നുപോക്ക് നമ്മുടെ ഈ ഈ ഒരു കഴിഞ്ഞ കാല വർഷങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയൊരു സംഭവമാണ്. ഇപ്പം ഈ ബ്രൂവറി വിഷയമാകട്ടെ, തൃശ്ശൂർ പൂരം ആകട്ടെ, A D G P M R Ajith കുമാറിന്റെ വിഷയമാകട്ടെ, മാവോയിസ്റ്റ് വിഷയമാകട്ടെ, ഇപ്പൊ മാവോയിസ്റ്റ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര ഫണ്ട് വരെ വേണ്ടെന്ന് പറയുന്ന സ്ഥിതിയാണ്.
അതെ ആ
അപ്പൊ സി പി ഐയുടെ നിലപാടുകളെല്ലാം സി പി എം ഇങ്ങനെ ചവിട്ടുകൂട്ടിലേക്ക് എടുത്തിടുകയും സി ബിനോയ് വിശ്വം പിണറായി വിജയനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥയാണോ അത്? അതായത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞ് പിണറായി വിജയൻ അടുത്തേക്ക് എത്തുമ്പോൾ ഇത് മറന്നുപോവുകയും പ്രത്യേക തരത്തിലുള്ളൊരു അൾസിമേഴ്സ് ബാധിക്കുകയും ചെയ്യുന്നത്.
അതിനകത്ത് ഇപ്പൊ ഒരർത്ഥത്തില് ഈ ബിനോയ് വിശ്വത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അവർ പാസ്സാക്കിയില്ലെങ്കിലും പിന്നെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി അടുത്ത് പോയി, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി അടുത്ത് പോയി ഇത് ഒപ്പിടാൻ പറഞ്ഞത്.
അതെ,
ഏഹ് ബിനോയ് വിശ്വമല്ലേ പറഞ്ഞ നമുക്ക് ശരിയാക്കി, സി പി ഐക്കാരല്ലേ ബിനോയ് വിശ്വത്തിനെ പറഞ്ഞ് ശരിയാക്കാവുന്നുള്ള ആ ഒരു ആ ധാരണയാണ് തെറ്റിയത് സാർ.
ആ ധാരണ തെറ്റി തെറ്റിയത് രണ്ട് ഘട്ടം.
അവിടെയാണ് പിണറായി വിജയന്റെ അപകടം പറ്റിയത്.
ആദ്യം ഗൾഫിൽ നിന്ന് ഫോണിൽ ബന്ധപ്പെട്ടു, പിന്നെ നേരിട്ട് വന്ന് അനുരഞ്ജനത്തിന് രണ്ട്, അതായത് എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴയായിരുന്നു, അതേപോലെ മുഖ്യമന്ത്രിയുടെ പരിപാടി ആലപ്പുഴയായിരുന്നു.
അതെ ആ അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്നു.
അതെല്ലാം പാളുന്ന സ്ഥിതിയാണ്.
പിന്നെ മാത്രം ഈ ലീഗൽ ഇഷ്യൂ, അതാണ് ഈ സി പി എമ്മിനകത്ത് പെട്ടുപോയത്.
അതെ
കാരണം വെച്ചാൽ ആരെങ്കിലും കൊണ്ടൊരു കേസ് കൊടുത്താലും മതിയല്ലോ, അല്ലേ?
അതെ അതെ അതെ
ഇപ്പൊ മന്ത്രിസഭയുടെ അംഗീകാരം, മന്ത്രിസഭ പിടിച്ചു വെച്ചൊരു സാധനം, പാസ്സാക്കാത്ത സാധനം അല്ലെങ്കിൽ നിരസിച്ച സാധനം മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ കൊണ്ടുപോയി ഒപ്പിട്ടു. ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കാവും. അതുകൊണ്ടാണ് സി പി എമ്മിന് ഈ ഒരു ചെറിയൊരു പാളിച്ച പറ്റിപ്പോയത്.
ആ പേടി പടച്ചു പറ്റിയത്
സി അതുകൊണ്ടാണ് സി പി ഐയും ഈ സ്റ്റാൻഡ് എടുത്തത്.
കിട്ടിയ അവസരമാണ്.
അതെ, അല്ലാതെ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ സി പി ഐയുടെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി, അവരുടെ കൂടെ ഉള്ള കുറച്ച് ആൾക്കാർ. അതല്ലാതെ ഉദാഹരണത്തിന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ എ ഐ എസ് എഫിന്റെ കുറച്ച് ആൾക്കാരുണ്ട്.
അതെ,
ഇത് ഇവർക്കൊരു വലിയൊരു എന്താ പറയുക, ഒരു ശക്തി പ്രകടനം പോലും നടത്താനുള്ള ശേഷി ഇന്ന് കേരളത്തിലില്ല, അല്ലേ?
ചുരുങ്ങുന്നു.
ഇപ്പൊ ഉദാഹരണത്തിന് എ ഇവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവൃത്തികളെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ സി പി ഐയുടെ ഒരു കോളേജിൽ ചെന്നിട്ട് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയുടെ പേര് ചോദിച്ചാൽ എത്ര കുട്ടികൾ പറയും?
എസ് എഫ് ഐക്കാരെ എ എസ് എഫ് ഐക്കാരെ കെ എസ് യുക്കാരെക്കാളും ഓടിച്ചിട്ടടിക്കുന്ന സ്ഥിതിയാണ് പല ക്യാമ്പസുകളിലെ.
അതെ. അപ്പൊ ഉള്ളവർ വളരെ ഉള്ളവർ ഏകദേശം നേതാക്കന്മാരും അവർ വളരെ ഈ വോക്കലായിട്ടും ശക്തമായിട്ടും ഒക്കെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അതാണ് സി പി ഐയുടെ ഒരു പ്രശ്നം. അല്ലാതെ ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ സി പി ഐക്ക് ഒരു പ്രത്യേകിച്ചൊരു പ്രസക്തി ഉണ്ട് എന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അതേപോലെ സാറേ, ഇപ്പം ഈ പഞ്ചായത്ത് ഇപ്പം ഈ വിഷയം വഷളാവുകയായിരുന്നെങ്കിൽ ഇപ്പോ യു ഡി എഫിലേക്ക് പോയില്ല, ഒരു പഞ്ചായത്തിനകത്ത് ഇപ്പം എത്രത്തോളം സ്വാധീനമില്ല എന്ന് പറഞ്ഞാലും ഒരു പഞ്ചായത്തിനകത്ത് ഒരു വാർഡിനകത്ത് സി പി ഐയുടെ ഒരു പത്ത് വോട്ടുകൾ മാറ്റുകയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ തദ്ദേശത്തിൽ ഇത് സി പി എമ്മിന് വലിയ ക്ഷീണമാവില്ലേ?
പഞ്ചായത്ത് പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ സി പി ഐക്ക് സ്വാധീനിക്കാം.
അതെ അതെ,
കാര്യം ഒരു ഒട്ടേറെ ഇപ്പൊ കൊല്ലത്തൊക്കെയുള്ള പല മണ്ഡലങ്ങളും കൊല്ലത്തുണ്ട്.
കൊല്ലത്താണ്. അതെ,
അപ്പം പിന്നെ കൊല്ലത്തിന്റെ ജില്ലയിലെ തന്നെ പല മണ്ഡലങ്ങളിലും സി പി ഐക്കുണ്ട്.
പല
മറ്റേ കിഴക്കൻ ഭാഗങ്ങളിൽ പത്തനാപുരം, വെളിയം ഈ ഈ ഭാഗങ്ങളിലൊക്കെ സി പി ഐക്ക് അത്യാവശ്യം ശക്തിയുള്ള കേന്ദ്രങ്ങളാണ്. കൊല്ലം വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ നാമമാത്രമായിട്ടുള്ള ഒരു, ഇപ്പൊ തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ കുറച്ച് സി പി ഐക്കാരുണ്ടാവും അല്ലേ?
അതെ ഉണ്ടാവും. അതെ അതെ.
ആ തൃശ്ശൂരും കൊല്ലവും കഴിഞ്ഞ് കഴിഞ്ഞാൽ സി പി ഐക്ക് കാര്യമായിട്ടുള്ള സംഘം. പക്ഷെ ഈ മണ്ഡലങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ സി പി ഐക്ക് ഈ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട്.
ഈ യു ഡി എഫ് വരൂ വരൂ ഇങ്ങോട്ട് വരൂ, വാതിൽ തുറന്നിട്ടിരിക്കുന്നു, പണ്ട് ഐക്യമുണ്ടാക്കുന്നതിന് മുമ്പ് നട്ടൽ ഉയർത്തി നിന്നത് നമ്മുടെ കൂടെയാണ് എന്ന് പറയുമ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലം ഉയർത്തുന്നവർക്ക് യു ഡി എഫിന്റെ ആ ലൈനുമായി പിടിച്ച് പോയാലും എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയും?
ഉം
അടൂർ പ്രകാശ് നിരന്തരം വിളിക്കുകയാണ്, ഇന്നും രാവിലെ എണീറ്റിരുന്ന് പത്രങ്ങളിലൂടെയും ടി വികളിലൂടെയും പറയുകയാണ്, വരൂ, കടന്നു വരൂ, മുന്നണി വിപുലീകരിക്കാൻ വി ഡി സതീശൻ വിഭാഗത്തിന് താല്പര്യമില്ലാത്ത പല വാർത്തകൾ പറയുമ്പോഴും സി പി ഐയെ വരൂ വരൂ എന്ന് പറയുമ്പോൾ സി പി ഐ ഇത്തരത്തിൽ യു ഡി എഫിലേക്ക് ഇനി ഒരു പോക്ക് പോവുകയാണെങ്കിൽ പോയാലെന്നായാലും തിരിച്ചു വരും. അവർക്ക് അവിടുത്തെ സ്ഥായിയായിട്ട് നിലനിൽപ്പില്ല, അവരുടെ ലൈൻ അതല്ല. അപ്പം യു ഡി എഫിൽ ഒരു ലോങ് ടൈം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല, യു ഡി എഫിന് അതിനകത്തുള്ളവർക്ക് തന്നെ പറ്റുന്നില്ല. ഇപ്പൊ സി പി ഐയുടെ അങ്ങോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ നാല് മന്ത്രിമാരുണ്ട്. ഇപ്പം അവർ പറഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എത്ര മന്ത്രിമാരെ കിട്ടും?
അതെ,
ആർക്കാ പറയാൻ പറ്റുക?
കോൺഗ്രസിനകത്തുള്ളവർക്ക് തന്നെ കൊടുക്ക തികയുന്നില്ല. അപ്പൊ ഇത് ഈ അടൂർ പ്രകാശൊക്കെ ഈ പറയുന്നത് പോലെ ഈ നിലവിലുള്ള ഒരു സാഹചര്യത്തെ അവർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
ഏഹ് വരുന്നെങ്കിൽ വന്നോട്ടെ എന്നുള്ള ലൈനിൽ. അപ്പൊ മാത്രമല്ല, സി പി ഐ ക്ഷണിക്കുന്ന സമയത്ത് സി പിന്നെ എൽ ഡി എഫിലെ ആ ഒരു അനൈക്യത്തിന്റെ പ്രസക്തി കൂടുകയില്ല. അല്ല, L D F U D എഫിലേക്ക് വരിക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അല്ലല്ലോ.
അതെ അതെ
ഏഹ് ഇപ്പൊ യു ഡി എഫിന്റെ കൺവീനർ അവിടെ പോയി, അങ്ങനെയാണെങ്കിൽ അല്ലേ?
അതെ അതെ
യു ഡി എഫിന്റെ കൺവീനർ അല്ലേ ഇദ്ദേഹത്തിനെ അല്ലെ ഈ സി പി ഐ ക്ഷണിക്കട്ടെ?
അതെ അതെ
അപ്പൊ കൺവീനർ അറിയാൻ പറ്റുന്നില്ല, കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം ഉണ്ടാവുന്നില്ല. അപ്പം മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോ കേരളത്തിൽ യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവേ ഉള്ളൂ, വളരെ ഫ്രാങ്കായിട്ട് പറയുകയാണെങ്കിൽ. അതാരാണ്?
പിണറായി വിജയൻ, പിണറായി വിജയൻ.
പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ ആ
അത്യാവശ്യം തന്ത്രങ്ങൾ പ്രയോഗിക്കുകയും ഇപ്പൊ ചില ഇത് നമുക്ക് തോന്നുന്നു ഇത് ചിലപ്പം പാളിപ്പോയെന്ന്, പക്ഷെ പാളിയിട്ടൊന്നുമില്ല. അദ്ദേഹം ഈ പി എം ശ്രീ നടപ്പിലാക്കും, എൻ ഇ പി നടപ്പിലാക്കും.
എല്ലാം തന്ത്രപരമായി മന്ത്രപരമായി നടത്തുക.
ആ അതൊരു സംശയം വേണ്ട കാര്യത്തിനകത്ത്. കാരണം വെച്ചാൽ ഇപ്പം കത്തയക്കും, ഇപ്പൊ ഇവിടെ ഒരു ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ട്.
അതെ, മുപ്പത് ദിവസത്തെ വാലിഡിറ്റി ഉണ്ട് ഇപ്പൊ, അതിനുള്ളിൽ പിൻവലിച്ചാൽ മതി എന്നാണ്.
ആ മുപ്പത് ദിവസം കേന്ദ്രത്തിന് പിൻവലിക്കാൻ പറ്റത്തില്ല, സംസ്ഥാനത്തിന് പറ്റത്തില്ല.
അതെ അതെ, അതിനുള്ളിൽ കത്ത് കൊടുക്കുമെന്നാണ് പറയുന്നത്.
മനസ്സിലായില്ലേ? ആ അല്ല, കത്ത് കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രം നോക്കിയിട്ട് പറയും നിങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞു, ഇനി നിവൃത്തിയില്ല.
ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല,
അപ്പൊ സംസ്ഥാനം പറയുന്നില്ല ഞങ്ങൾ അഞ്ച് പൈസയും വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ മറ്റേ എസ് എസ് ഐയുടെ ഫണ്ടും മറ്റു പല ഫണ്ടുകളൊക്കെ പിടിച്ചു വയ്ക്കും, നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെ, കോടതിയിൽ പോകേണ്ടി വരും.
പിടിച്ചു വെക്കും, വീണ്ടും കോടതിയിൽ പോകേണ്ടി വരും.
കോടതിയിൽ പോയി കഴിഞ്ഞാൽ പോലും അവിടെയും പ്രശ്നങ്ങളുണ്ടാവും അല്ലേ?
അതെ,
കാരണം ഇവർ ഒപ്പിട്ടതല്ലേ.
ഒപ്പിട്ടതാണ്.
ഏഹ് അപ്പൊ കോടതിയിൽ എന്ത് നിലപാട് സ്വീകരിക്കും? അപ്പൊ കോടതിയിൽ ഇത് ഒപ്പിട്ട എന്തുകൊണ്ടാണെന്ന് ന്യായീകരിക്കേണ്ടി വരില്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്ക് മറ്റേ സി പി യുടെ പ്രശ്നം വരും, മന്ത്രിസഭാ ഇഷ്യൂസ് വരും. അപ്പൊ അങ്ങനെ പല പല പ്രശ്നങ്ങളും വരും.
ഇപ്പം ഒരു ചെറിയ ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ ചെറിയൊരു നേരിയ ശമനം കിട്ടുമെങ്കിലും ഇത് തദ്ദേശം അടുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് പൊള്ളുന്ന രാഷ്ട്രീയമായി മാറില്ലേ ഈ P M Shri?
P M Shri
ഒരു ഡിസംബറോട് ഡിസംബറിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ.
അതിനു മുമ്പ് ഇത് കണ്ടറിയണം. കാര്യം കേന്ദ്രത്തിന്റെ നിലപാട് വളരെ നിർണായകമാണ്. നമ്മൾ ഈ പറഞ്ഞ കണക്കല്ല, കേന്ദ്രത്തിൽ ബി ജെ പി എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ എനിക്ക് തോന്നുന്നു ലോകം കണ്ടിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ സ്ട്രാറ്റജിയുള്ള ആൾക്കാരാണ് അവർ.
അതെ അതെ.
അപ്പൊ അവർ ഈ ഒരു സിറ്റുവേഷനെ എങ്ങനെ കൃത്യമായിട്ട് കേരളത്തിലെ അഡ്വാൻറ്റേജിന് ഉപയോഗിക്കാം എന്നുള്ള ഒരു സ്റ്റഡി ഇപ്പൊ ഇപ്പൊ തന്നെ സ്റ്റഡി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അതെങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. അപ്പൊ അതിനകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് അവർക്ക് വേറൊരുത്തരുടെ ബ്രോഡർ അജണ്ടയുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതിയും എൻ ഇ പിയും ഇത് ഇതിനകത്ത് അവരുടെ ഒരു അജണ്ടയുണ്ട്, രാഷ്ട്രീയമായ അജണ്ടയുണ്ട്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. അത് ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും ഉണ്ടാവും, കോൺഗ്രസ് ആണെങ്കിലും അവരുടെ
അല്ല, C P I C P I പറയുന്നത് അത് തന്നെയാണ്. അതായത് സംഘപരിവാർ രാഷ്ട്രീയത്തിനെ വളരാൻ ഇവിടെ സി പി എം വഴിവെട്ടി കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അതിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ കോൺഗ്രസ് ഭരണത്തിരുന്ന സമയത്ത് അവരുടെ താല്പര്യമുള്ള വിഷയങ്ങളാണ് നമ്മൾ കുട്ടികളായിരുന്നു പഠിച്ചത് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ സി പി എം അവരുടെ താല്പര്യമുള്ള സംഗതികൾ പാഠപുസ്തകം ആ ഇപ്പൊ വെറും പൊളിറ്റിക്കൽ ഇഷ്യൂ പോലും എടുത്ത് പാഠ്യപദ്ധതി കയറ്റുന്നില്ലേ?
സി സംസ്ഥാന, അതെ, പടസൂർ. അതെ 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 അതെ
അതായത് ഗവർണറുമായിട്ട് വഴക്കുണ്ടായി, രണ്ടു ദിവസം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇനി അതും കൂടെ പഠിച്ചത് പറഞ്ഞ് കുട്ടികളുടെ അടുത്ത് അതും കൂടെ സിലബസിൽ കയറ്റുന്നു. വേടന്റെ പാട്ടിനെ എടുത്തിട്ട് കയറ്റുന്നു.
അതെ അതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
അപ്പൊ ഇതൊക്കെ ഓരോ രാഷ്ട്രീയ കക്ഷികളുണ്ട്. പക്ഷെ അതിനേക്കാൾ ഈ എൻ ഇ പിയും പി എം ശ്രീ എന്ന് പറയുന്നത് ഇന്ത്യയുടെയും കേരള, ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിന്റെ ഉൾപ്പെടെ ഇന്ത്യയുടെ മുഴുവൻ ആ ഒരു വിദ്യാർത്ഥി സമൂഹത്തിന്റെയും അക്കാഡമിക് ലെവലിനെയും വേറൊരു ദിശയിലേക്ക് തിരിച്ചുവിടാൻ വളരെ ശ്രദ്ധയോടെ തയ്യാറാക്കിയിട്ടുള്ള സംഗതിയാണ്. അതിനകത്ത് ഈ ഇവരുടെ ഒരു ചെറിയ ഒരു താല്പര്യം ഉണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. അല്ലെങ്കിൽ വളരെ മനോഹരമായ ഒരു സംഗതിയാണത്.
ആ, കോൺഗ്രസ് എതിർക്കുമെങ്കിലും ഈ രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഈ പി എം ശ്രീ ഫണ്ടുകൾ വാങ്ങിച്ചു കഴിഞ്ഞു.
ആ പിന്നെ മാത്രമല്ലെന്നേ, ഇപ്പൊ ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ് വരെ മലയാള മലയാളത്തിലായിരിക്കണം പിന്നെ അധ്യയനം. ഇന്നിപ്പോ നമ്മളുടെ പിന്നെ കേരളത്തിലെ കുട്ടികളെ എടുത്ത് നോക്കുക, എം എ കഴിയുന്ന മലയാളം മലയാളം എം എ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പോലും അല്ലെങ്കിൽ പാസ്സായവർക്ക് പോലും തെറ്റില്ലാതെ മലയാളം എഴുതാൻ അറിയില്ല, അല്ലേ?
അതെ
ഗണിതശാസ്ത്രത്തില് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കേണ്ട ഒരു സമൂഹമാണ് കേരളത്തിലത്. ഏഹ് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ നോക്കി അറിയാം, ഇവിടുത്തെ ഈ ആശാരി സമൂഹത്തിന്റെ പക്കലുണ്ടായിരുന്ന ഗണിതശാസ്ത്രത്തിന്റെ മികവ് അറിയാൻ പറ്റും. പക്ഷെ ഇന്ന് പൊതു പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പരിമിതമാണ് കേരളത്തിൽ നിന്നുള്ള ഗണിതശാസ്ത്രത്തിൽ സാമർഥ്യമുള്ള കുട്ടികൾ. നമുക്ക് അതുകൊണ്ടാണ് ഒരു ഒരു സുന്ദർ പിച്ചയോ ഒരു ശ്രീധർ വെമ്പുവോ അതല്ലെങ്കിൽ ഒരു സത്യനാഥല്ലയോ കേരളത്തിൽ നിന്നുണ്ടാവാത്തതിന്റെ കാരണം അതാണ്.
അതെ അതെ അതെ
അപ്പോ ഇങ്ങനെയൊക്കെയുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം നമ്മുടെ ഈ നിലവിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടാണ്, അല്ലേ? അപ്പൊ ഇത്രയുള്ള യാഥാർത്ഥ്യങ്ങളുടെയൊക്കെ പശ്ചാ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സി പി ഐ വെറും ഈ ഒരു രാഷ്ട്രീയ, ഇപ്പം ബിനോയ് വിശ്വത്തിന്റെ ഒരു പ്രശ്നം അവിടെ വരുന്നത്, ഈ ഒരു പിന്നെ ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യം എന്നുള്ളൊരു ചെറിയ എലിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ഇല്ലം മുഴുവൻ ചുടണമെന്ന് അദ്ദേഹം പറയുന്നത്.
അതെ.